പാമ്പിനെ സ്വപ്നം കാണുന്നത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ സൂചനകളായി കണക്കാക്കപ്പെടുന്നു. ഇത് ഒരു ശുഭ സൂചനയാകാം അല്ലെങ്കിൽ വരാനിരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാകാം. പാമ്പിനെ കണ്ട് ഭയക്കുകയാണെങ്കിൽ അത് ജീവിതത്തിലെ ഭയങ്ങളെയും വെല്ലുവിളികളെയും സൂചിപ്പിക്കുന്നു. അതേസമയം പാമ്പ് തൊലിയുരിയുന്നത് രൂപാന്തരത്തെയും പുനർജന്മത്തെയും കുറിക്കുന്നു. ഒളിഞ്ഞിരിക്കുന്ന പാമ്പ് രഹസ്യ ശത്രുക്കളെക്കുറിച്ചോ ചതിയെക്കുറിച്ചോ ഉള്ള മുന്നറിയിപ്പാണ്. ലൈംഗികത, ഊർജം, ആരോഗ്യം എന്നിവയുമായും പാമ്പിന്റെ സ്വപ്ന ദർശനങ്ങളെ ബന്ധപ്പെടുത്താറുണ്ട്. സ്വപ്നത്തിൽ പാമ്പ് പിന്തുടരുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്ന പ്രശ്നങ്ങളെയും കടിക്കുന്നത് വഞ്ചനയും അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും സൂചിപ്പിക്കുന്നു. എന്നാൽ പാമ്പ് ചത്തുകിടക്കുന്നത് പ്രശ്നങ്ങളുടെ അവസാനത്തെയും വെളുത്ത പാമ്പ് ജ്ഞാനത്തെയും ഭാഗ്യത്തെയും കുറിക്കുന്നു. കറുത്ത പാമ്പ് അജ്ഞാത ഭയങ്ങളെയും പാമ്പിനെ പിടിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നത് ഭയങ്ങളെ അതിജീവിക്കാനുള്ള ശക്തിയെയും കാണിക്കുന്നു. പാമ്പുകൾ ഇണചേരുന്നത് പുതിയ തുടക്കങ്ങളെയും ഐക്യത്തെയും സൂചിപ്പിക്കുമ്പോൾ നാഗങ്ങളെ ആരാധിക്കുന്നത് ആത്മീയ വളർച്ചയെയും ദൈവാനുഗ്രഹത്തെയും ദോഷനിവാരണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യാഖ്യാനങ്ങൾ പൊതുവായ വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും ജീവിത സാഹചര്യങ്ങളും മാനസികാവസ്ഥയും അനുസരിച്ച് സ്വപ്നങ്ങളുടെ അർത്ഥം വ്യത്യാസപ്പെടാം.